പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അത്ഭുത ഭദ്രാസന ദേവാലയം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് കോവിൽഹാം പോർച്ചുഗീസ് നാവികനായ വാസ്കോഡിഗാമയോടൊപ്പം വന്ന് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെ കർത്താവിന് വേണ്ടി കൊല്ലപ്പെട്ട സ്ഥലത്താണ് ഈ ഒരു ദേവാലയം പണിതപ്പെട്ടിരിക്കുന്നത്. മക്കളെ, പ്രിയപ്പെട്ട മക്കളെ, ഈ ദേവാലയത്തിനോട് ചേർന്നുള്ള അത്ഭുത കുരിശാണ് മാവൂർ റോട്ടിലുള്ള വളരുന്ന കൽക്കുരിശെന്ന് കോഴിക്കോടത്തെ നാനാജാതി മതസ്ഥർ വിളിക്കുന്ന അത്ഭുത കുരിശടി. ഈ ഭദ്രാസന ദേവാലയത്തില് വിശുദ്ധരായ അഭിവന്യ ഇറ്റാലിയൻ മിഷണറിമാർ ബലിയർപ്പിച്ചിട്ടുള്ള അൾത്താരയിൽ നിന്നുകൊണ്ടാണ് ദിവ്യകാരുണ്യ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ച് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. പോൾ പെരേനി പിതാവും ലയോൺ പ്രോസ്പെറിയോ പിതാവും ആൽദോ മരിയ പത്രോണി പിതാവും മാക്സ്വെൽ പിതാവുമൊക്കെ ബലിയർപ്പിച്ചിട്ടുള്ള അത്ഭുത അൾത്താര. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ബാധിച്ച എല്ലാ ബാധകളും വിട്ടുമാറട്ടെ. ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളാണ്. പരിശുദ്ധ അമ്മയുടെ ഈ ദൈവമാതാ കത്തീഡ്രൽ വെച്ച് ഈ Daily Deliverance പ്രാർത്ഥന കൂടുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മ ഈ രക്ഷകനെ ലോകത്തിന് നൽകുന്നതിന് വേണ്ടി ദൈവം അവളെ പാപരഹിതയായി ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷം തന്നെ ഉത്ഭവപാപത്തിന്റെ കറ ഏൽപ്പിക്കാതെ ഒരു പുതു സൃഷ്ടിയായി, ഒരു പ്രത്യേക സൃഷ്ടിയായി, ഒരു മഹോന്നത സൃഷ്ടിയായി ദൈവം രൂപം കൊടുത്ത പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ദിവസം, സാത്താന്റെ തല തകർക്കപ്പെട്ട ദിവസം, ആദ്യ സർപ്പത്തിന്റെ തല അവളുടെ പുത്രൻ കർത്താവായ ഈശോ കുരിശുമരം കൊണ്ട് തല്ലി തകർക്കുന്നതിന് വേണ്ടി അവളെ പരിശുദ്ധയാക്കി മാറ്റിയ ആ ഒരു തിരുനാള് നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളെ ബാധിച്ച എല്ലാ പാപത്തിന്റെ കറകള്, വ്യഭിചാരത്തിന്റെ കറകള്, ദുർമോഹത്തിന്റെ കറകള്, ഇതിലൂടെ കടന്നു വന്ന മരണത്തിന്റെ കറകള്, ഇതിലൂടെ കടന്നു വന്ന മാരക രോഗങ്ങളുടെ കറകള്, ഇതിലൂടെ കടന്നു വന്ന കലഹത്തിന്റെ കറകള്, അതിലൂടെ കടന്നു വന്ന കടങ്ങളുടെ കറകള്, ജോലി തടസ്സങ്ങളുടെ കറ കറകള്, കലഹത്തിൻ്റെ കറകള്, കുടുംബ തകർച്ചകള് യേശുക്രിസ്തുവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഇന്ന് നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളെ, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഇന്ന് അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുക. മാതാവിൻ്റെ തിരുനാള ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. ഭവനമില്ലാത്തവർ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. പറമ്പില്ലാത്തവർക്ക് ദൈവം ഇന്ന് അനുഗ്രഹം കൊടുക്കട്ടെ. കടങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുടെ തടസ്സങ്ങൾ മാറട്ടെ. നിരന്തരമായ മദ്യപാനവും നിരന്തരമായ ലഹരി കച്ചവടങ്ങൾ നടത്തുന്നവർ, പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുപാടുകളിലും തെരുവേദികളിലും അങ്ങനെ മാരകമായ ലഹരി ലഹരി മരുന്നുകൾ കച്ചവടം ചെയ്ത് നമ്മുടെ നാടിനെ തകർക്കുന്ന എല്ലാ ദുഷ്ടശക്തികൾക്കും കർത്താവ് വിടുതൽ കൊടുക്കണം. അവരതിർക്ക് മാനസാന്തരം, കഞ്ചാവും ബ്രൗൺ ഷുഗറും അതുപോലെയുള്ള ലഹരി വസ്തുക്കൾ നമ്മുടെ പല കുടുംബങ്ങളിലേക്ക്, നമ്മുടെ പല യുവതി യുവാക്കന്മാരിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുക. കുടുംബങ്ങൾ അതിലൂടെ തകർന്നുകൊണ്ടിരിക്കുക. അപ്പനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, അപ്പനെ അടിക്കുന്നു, അമ്മയെ അടിക്കുന്നു, ജീവിത പങ്കാളിയെ കൊല്ലുന്നു, കുടുംബം തകരുന്നു, കുടുംബങ്ങള്, കുഞ്ഞുങ്ങൾ അന്യാധീനപ്പെട്ടു പോകുന്നു. കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ പോലും അതിനടിമപ്പെട്ട് പല വിധത്തിലുള്ള പാപബന്ധനങ്ങളിൽ ചെന്ന് പെടുന്നു. വിവാഹത്തിന് മുൻപുള്ള ലൈംഗിക ബന്ധങ്ങളിൽ ചെന്നുപെട്ട് അവരുടെ പരിശുദ്ധി നഷ്ടപ്പെടുത്തുന്നു. ഇതിലൂടെ എന്നേക്കുമായി അവരുടെ ജീവിതത്തിലെ പാപത്തിന്റെ കറ സാത്താൻ അവരുടെ ജീവിതത്തിലേക്ക് ആവസിക്കുന്നു. അതിനിന്നൊരു വിടുതൽ കിട്ടട്ടെ. ഇന്ന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ഇന്ന് നമുക്ക് ലഭിച്ച വചനം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാ. മൂന്ന് വചനങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വചനം നമുക്ക് ഡെലിവറൻസ് നൽകും മക്കളെ. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു, പ്രസാദവരം കണ്ടെത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, മറിയത്തിന്റെ പ്രത്യേകതയാണ് ആ ദൈവകൃപ അവൾ ഒരിക്കലും നഷ്ടപ്പെടുത്തിയില്ല. മാമോദീസയിലൂടെ സ്ഥൈര്യലേപനത്തിലൂടെ നമുക്കും ആ ദൈവകൃപ കിട്ടുക. പക്ഷേ നമ്മുടെ പാപങ്ങൾ കൊണ്ട് നമ്മളതിനെ നഷ്ടപ്പെടുത്തുന്നു.
ആ മാലാഖ വീണ്ടും മറിയത്തിനോട് പറഞ്ഞു, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശുവെന്ന് പേരിടണം. യേശു യഹോവ രക്ഷിക്കുന്നു. സാത്താന്റെ തല കുരിശുമരം കൊണ്ട് തല്ലി തകർക്കാൻ യേശു ഈ ലോകത്തിലേക്ക് ആഗതനായത് പരിശുദ്ധ അമ്മയുടെ ഗർഭപാത്രത്തിലൂടെയാണ്. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനത്തിന്റെ ശക്തിയാൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് ഡെലിവറൻസ് കിട്ടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താലും അമലോത്ഭവ കന്യകയായ പരിശുദ്ധ മറിയത്തിൻ്റെയും മുഖ്യദൂതനായ മിഖേലിൻ്റെയും ഗബ്രിയേലിൻ്റെയും റഫേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും വന്ദകരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് എനിക്ക് കർത്താവ് ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താലും ലിയോ പതിനാലാം പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് നൽകിയ അധികാരത്തിൻ്റെ ശക്തിയാലും എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ അന്ധകാര ശക്തികളോടും എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഈ മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തിനോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതകളോ തടസ്സപ്പെടുത്തലുകളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു. ഈ ഭവനത്തിൽ നിന്ന് നിങ്ങളെ ഉച്ചാടനം ചെയ്യുന്നു. ഇവരുടെ കുടുംബം, ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ ഉച്ചാടനം ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ കുരിശിലേക്ക് സാത്താനെ, നിന്റെ സകല ശക്തികളെ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ദിവ്യകാരുണ്യ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം ഈ ഭവനത്തിനും ഈ സ്ഥാപനത്തിനും ഈ സ്ഥലത്തും സംരക്ഷണമാകട്ടെ. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൃഷിയിടങ്ങൾ, നിങ്ങളുടെ ബിസിനസ് മേഖലകൾ, നിങ്ങളുടെ സ്ഥാപനങ്ങൾ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ മേൽ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശു ഇവിടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഭവനങ്ങളെയും ശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ദേവാലയത്തില് അച്ഛൻ ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരിക്കും ശുശ്രൂഷ ആരംഭിക്കുന്നത്. ജനുവരി പതിമൂന്നിനാണ് ആദ്യത്തെ ശുശ്രൂഷ ഒരുക്കുന്നത്. സായാഹ്നത്തിലാണ് ഒരുക്കുന്നത്. കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാ മക്കൾക്കും വാഹനങ്ങളൊക്കെ ഉള്ളവർക്കും ഇവിടെ വന്ന് പങ്കെടുക്കാനായിട്ട് സാധിക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് ജപമാലയോടുകൂടി ആരംഭിക്കും. തുടർന്ന് കുർബാന, അതിനുശേഷം അച്ഛൻ്റെ ഡെലിവറൻസുമായി ബന്ധപ്പെട്ട വചനപ്രഘോഷണവും പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയും ദിവ്യകാരുണ്യത്തെ എഴുന്നള്ളിച്ചു വെച്ചുകൊണ്ടും തുടർന്ന് എല്ലാവർക്കും നേർച്ചക്കഞ്ഞി നൽകിയ ഈ പള്ളിയിൽ വർഷങ്ങൾക്ക് മുൻപ് വന്നിരിക്കുന്ന ഒരു തിരുശേഷിപ്പ് എന്നെ അത്ഭുതപ്പെടുത്തി. അത് വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പാണ്. മറ്റൊരു സ്ഥലങ്ങളിൽ കാണാത്ത വിധത്തിലുള്ള ഇറ്റാലിയൻ മിഷണറിമാരായ മെത്രാന്മാര് പാദുവയിൽ നിന്ന് കൊണ്ടുവന്ന അത്ഭുത വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പ് അന്നത്തെ ശുശ്രൂഷ കഴിയുമ്പോൾ നിങ്ങൾക്ക് വണങ്ങാനും മുത്താനുമുള്ള സൗകര്യം കിട്ടും. പ്രിയപ്പെട്ടവരെ, ഈ ദേവാലയം റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്, ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്താണ്, ജില്ലാ കോടതിക്കടുത്താണ് ഈ വലിയ പള്ളി, ഈ മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളി. K S R T C bus സ്റ്റാൻഡിനും തൊട്ടടുത്താണ്. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് വരാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടുത്തെ ശുശ്രൂഷകൾ കഴിഞ്ഞ് ദൂരെയുള്ളവർക്കൊക്കെ തിരികെ അവരുടെ നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ബസ്സും ട്രെയിനുമൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ പള്ളി. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും മക്കൾക്ക് പോകാൻ സാധിക്കാതെ ഉണ്ടെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ തന്നെ അവർക്കൊരു ദിവസം ചെലവഴിക്കാനും തുടർന്ന് അവർക്ക് രാവിലെ പോകാനും സാധിക്കും. വാടി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം, മണിമല കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന നാഥൻ്റെ ശക്തിയാൽ എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ തടസ്സങ്ങളിൽ നിന്നും, എല്ലാ അന്ധകാര ശക്തികളിൽ നിന്ന് ഈശോ നിങ്ങൾക്ക് വിടുതൽ നൽകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.